ഹണി റോസിനെ പിന്തുണച്ച് താരസംഘടനയായ അമ്മ. സ്ത്രീത്വത്തെയും തൊഴിലിനെയും അപമാനിക്കാനുള്ള ശ്രമം അപലപനീയമെന്ന് താരസംഘടന.
ഹായ്, ഫേസ്ലെസ് ആണ്.
ഹണി റോസിന് അമ്മയുടെ സപ്പോർട്ട്, അമ്മ സപ്പോർട്ട് ചെയ്യണം.
ആവശ്യമെങ്കിൽ നിയമ പോരാട്ടത്തിന് പിന്തുണ നൽകുമെന്നും അമ്മ അഡ്ഹോക് കമ്മിറ്റി.
സിനിമയിൽ അഭിനയിക്കുന്നവർക്കുള്ള സപ്പോർട്ടാണല്ലോ അമ്മ കൊടുക്കേണ്ടത്. പക്ഷേ ഇതിനു മുമ്പ് ഒരു യുവനടീനെ വാനിലിട്ട് പീഡിപ്പിച്ചു എന്നുള്ളൊരു കേസിൽ സപ്പോർട്ട് കൊടുക്കാൻ ഈ അമ്മ തയ്യാറായില്ല. അതുപോലെ തന്നെ അതിനെതിരെ നിന്ന, അതിന് കാരണക്കാരനെന്ന് ആരോപിക്കപ്പെടുന്ന ആൾക്ക് സപ്പോർട്ട് കൊടുത്ത ചരിത്രവും ഈ അമ്മയ്ക്കുണ്ട്. ഹണി റോസിന് സപ്പോർട്ട് കിട്ടുന്നത് നല്ല കാര്യമാണ്. പക്ഷേ എല്ലാവരും ഈക്വൽ അല്ലേ? ഈ പറയുന്ന 27 വ്യക്തികൾ ചെയ്തതിനേക്കാൾ വലിയ കാര്യമല്ലേ ചെയ്തത്? അപ്പോ അയാൾക്കെതിരെയും ശക്തമായി പ്രതികരിക്കേണ്ടതല്ലേ? അതിന് അമ്മ സംഘടന സപ്പോർട്ട് നൽകേണ്ടതുമല്ലേ? അമ്മയുടെ ഭാരവാഹികളായി പുതിയ ആൾക്കാരൊക്കെ വന്നതിന്റെ മാറ്റമായിരിക്കാം ഇപ്പോ നടക്കുന്നത്. അതങ്ങനെ തന്നെ ആയിരിക്കട്ടെ. എല്ലാവരുടെയും കാര്യത്തിൽ നിന്ന് ആശംസിക്കുന്നു. ബൈ.